എന്ന് പറയുന്നത് എട്ട് കോടി രൂപ. ക്ലോത്തിങ് നമ്മൾ പറഞ്ഞു പതിനൊന്ന് കോടി രൂപ. മെഡിക്കൽ കെയർ അതിനുവേണ്ടി എട്ട് കോടി രൂപ. ജനറേറ്റർ ഏഴ് കോടി രൂപ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Wayanad ടിലെ ദുരന്തം കൊണ്ട് ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കിയ കുറച്ച് ടീംസിനെയാണ് നമ്മളത് പരിചയപ്പെടാൻ പോകുന്നത്. നല്ല ഇതിനേക്കാളും മറ്റേ പാര എടുത്ത് കക്കാൻ ഇറങ്ങുന്നതായിരുന്നു ബെറ്റർ. ഇതിനേക്കാളും ആ ഒരു അവസരത്തിന് നല്ല രീതിയിൽ അടിപൊളിയായിട്ട് മുതലാക്കി വെച്ചിട്ടുണ്ട്. ഇമാതിരി ഒരു മുതലാക്കൽ സ്വപ്നങ്ങളിൽ മാത്രം. എന്തായാലും കാര്യം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. Wayanad ടിലെ ഓരോ ദുരന്തത്തിനും ജെ സി ബി വന്നതും ഡ്രസ്സിനും കാര്യങ്ങൾക്കുമായിട്ട് നമ്മുടെ സർക്കാരിന് ചിലവായ തുക കേട്ടപ്പോൾ ഞാൻ സത്യം പറഞ്ഞ നിന്ന നിൽപ്പ് ഞാൻ താന്നുപോയി. ആ ലെവലിലാണ് ഞാൻ എനിക്ക് ഫീൽ ചെയ്തത് തുക കേട്ടപ്പോൾ. സത്യം ഞാൻ ഒരു ബ്ലാങ്ക് ഔട്ടായി കുറച്ച് സമയത്തേക്ക് ഈ എമൗണ്ട് കേട്ടപ്പോൾ. എന്തായാലും നമുക്ക് ഒരു അരുവേന്ന് നോക്കാം.
Wayanad ദുരന്തത്തിന്റെ രക്ഷാപ്രവർത്തനങ്ങളുടെ മറവിൽ വൻ കൊള്ള നടന്നുവെന്ന് സൂചിപ്പിക്കുന്ന കണക്കുകൾ പുറത്തു വരുന്നു. ദുരന്തത്തിൽ സർക്കാർ ചെലവിട്ട തുകയുടെ കണക്കുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. കണക്കിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഓരോ ഇനത്തിനും ചെലവായതിന്റെ പത്തിരട്ടിയെങ്കിലും തുകയാണ്. ദുരന്തബാധിത പ്രദേശത്തെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ മാത്രം മൂന്ന് കോടി രൂപ ചെലവായത്രേ.
വെള്ളക്കെട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മൂന്ന് കോടി രൂപ Wayanad ടിലത്തേക്ക് മാത്രം. ഉം, അടുത്ത കണക്ക് പോരട്ടെ.
മൃതദേഹം സംസ്കരിക്കുന്നതിന് രണ്ട് കോടി എഴുപത്തിയാറ് ലക്ഷം, അതായത് ഒരു മൃതദേഹത്തിന് എഴുപത്തി അയ്യായിരം രൂപ വീതം ചെലവായെന്നാണ് കണക്ക്.
അടിപൊളി. ഒരു മരണം, ഒരാളുടെ മരണം ഒരാളെ സംസ്കരിക്കാൻ വേണ്ടിയിട്ട് എഴുപത്തയ്യായിരം രൂപയാണ് നമ്മുടെ സർക്കാരിന് ചെലവായത്. വെൽ ഡൺ സർക്കാർ, അടിപൊളി സർക്കാർ. എല്ലാവരും ഒന്ന് കൈയടിക്ക്, ചുറ്റും ഇരുന്ന് കൈയടിക്കണം. Super super. അടുത്ത്
വോളണ്ടിയർമാരുടെ ഗതാഗതത്തിന് നാല് കോടി രൂപ, ഭക്ഷണ ചെലവ് പത്ത് കോടി രൂപ, ബെയിലി
വണ്ടിയിൽ വന്നതിന് നാല് കോടിയും ഭക്ഷണത്തിന് പത്ത് കോടി രൂപയെ. ഇവന്മാരെന്താ ചെയ്തത്? ഇവന്മാരെന്തോ തിന്ന്, ഇവന്മാർ ഇങ്ങനെ തിന്നോണ്ടിരുന്ന എടാ എങ്കിലും ആവൂല പത്ത് കോടി. വോളണ്ടിയർമാർക്ക് പത്ത് കോടി രൂപ. അവന്മാർ ഈ വന്ന വണ്ടികളെല്ലാം അവന്മാർ സ്വന്തമായിട്ട് വാങ്ങിയിട്ടാ വന്നത്. നിങ്ങൾ ഗവൺമെന്റ് അവന്മാർക്ക് സ്വന്തമായിട്ട് കൊടുത്താ വണ്ടി? അറിയാൻ പാടില്ല. നാല് കോടി രൂപയ്ക്ക് വണ്ടിയും അടുത്ത് പത്ത് കോടി രൂപയ്ക്ക് ഫുഡാടേ. ഞാൻ എന്നാ പൊട്ടനാ.
പാലം നിർമ്മാണത്തിന് അതിന്റെ കല്ലിട്ട് ബലപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രം ഒരു കോടി രൂപ ചെലവാക്കി. അങ്ങനെ
കല്ലിട്ട് ബലപ്പെടുത്തിയതിന് ഒരു കോടി രൂപ. ആ അടുത്ത് ആ
കോടികളുടെ മാത്രം കണക്ക് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് കോടിയിലേറെ രൂപയുടെ കണക്കാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സി കെ
മൊത്തത്തിലൊരു ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ് നമ്മുടെ സർക്കാരിന് Wayanad ിന് വേണ്ടിയിട്ട് ചെലവായത്. ഈ Wayanadല്ല, കേരളത്തിന് മൊത്തത്തിന് വേണ്ടി ചെലവാക്കിയാൽ കൂടി ആയിരത്തി ഇരുന്നൂറ് കോടി എത്തൂലല്ലോ. ആ അവസ്ഥയാണ്. അപ്പോഴാണ് നമ്മുടെ സർക്കാർ Wayanad ിന് വേണ്ടി മാത്രം ആയിരത്തി ഇരുന്നൂറ് കോടി ചെലവാക്കിയിട്ടിരിക്കുന്നത്. വെൽ ഡൺ സർക്കാർ, വെൽ ഡൺ. ഇതാണ് നമ്മുടെ സർക്കാർ, ഇതാണ് നമ്മുടെ സർക്കാർ. ഒരു രക്ഷയില്ല. ഇത് മറ്റേ മങ്കാത്തയില് ഇവൻ അജിത്ത് പറയില്ല അഞ്ഞൂറ് കോടിയുടെ, അതുപോലെയാണ് നമ്മൾ സർക്കാർ പറഞ്ഞത് ആയിരത്തി ഇരുന്നൂറ് കോടിയുടെ Wayanad ിന് വേണ്ടിയിട്ട് ചെലവാക്കിയത്. ഇതിലും ഭേദം പാരയെടുത്ത് കക്കാൻ ഇറങ്ങുന്നതായിരുന്നു. Better, better than everything.
പതിനൊന്ന് കോടി രൂപ ക്ലോത്തിങ് എന്ന് പറഞ്ഞിട്ട്, അതായത് മെഡിക്കൽ ക്യാമ്പുകൾ, ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ചെലവാ താമസിക്കുന്നവർക്ക് വസ്ത്രം വാങ്ങിയ ഇനത്തിൽ പതിനൊന്ന് കോടി രൂപ ചെലവായിരിക്കുന്നു എന്നാണ് കാണുന്നത്.
ഇവിടെ ദുരിതാശ്വാസ ക്യാമ്പില് ഈ ദുരിതത്തിൽപ്പെട്ട് താമസിച്ച ആൾക്കാർക്ക് വേണ്ടിയിട്ട് വസ്ത്രം വാങ്ങിയത് വെറും പതിനൊന്ന് കോടി രൂപ. ഇത്രയേ ഉള്ളൂ നമ്മുടെ സർക്കാരല്ലേ, വെറും പതിനൊന്ന് കോടി. ആ നെക്സ്റ്റ് നെക്സ്റ്റ്.
വസ്ത്രം ഇനി ഇങ്ങോട്ട് അയക്കേണ്ടതില്ല, ഇവിടെ ആവശ്യത്തിൽ കൂടുതൽ വസ്ത്രം കിട്ടി എന്ന് കോഴിക്കോടെയും Wayanad ടിലെയും ജില്ലാ കളക്ടർമാർ ഉൾപ്പെടെ പറഞ്ഞത് എനിക്ക് തോന്നുന്നു എന്നെക്കാളും കൂടുതൽ ദിവീഷിന് ഓർമ്മയുണ്ടാവും.
വേറൊരു കാര്യം പറയാം. ഈ ഒരു പ്രശ്നം നടന്നപ്പോൾ, Wayanad ടിൽ ഇത്രയും വലിയൊരു ദുരന്തം നടന്നപ്പോൾ ഒരുപാട് ബാക്കി എല്ലാ ജില്ലകളിലെന്നും വേറെ വേറെ സംസ്ഥാനങ്ങളിലെന്നും പല പല സ്ഥലങ്ങളിലെന്നും എത്രയോ സിനിമാ നടന്മാരടക്കം നല്ല എമൗണ്ട് കൊടുത്തിട്ടുണ്ട് ഈ ദുരിതാശ്വാസ ഫണ്ടിൽ. അത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മലയാളികളിലെല്ലാവരും എന്തേലുമൊക്കെ അവരാൽ കഴിയുന്ന സഹായങ്ങൾ, വസ്ത്രങ്ങളായാലും സാധനങ്ങളായാലും ഒക്കെ ആയിട്ട് എത്തിച്ചിട്ടുണ്ട്. ഒരുപാട് യൂട്യൂബേഴ്സ് മുന്നിട്ട് നിന്ന് എത്തിച്ചിട്ടുണ്ട്. പിന്നെ പല മേഖലകളിലൊന്നും ആൾക്കാരവിടെ എത്തിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ വെള്ളത്തിൽ വിട്ട വളി പോലെ പോയി. എങ്ങനെ പോയി? അതുപോലെ പോയി. നമ്മുടെ സർക്കാരിന് തുണി കൊടു എടുത്ത് അവിടെ ദുരിതാശ്വാസത്തിലുള്ള ആൾക്കാർക്ക് കൊടുത്തതിന് പതിനൊന്ന് കോടി. സ്വർണം പതിപ്പിച്ച വല്ല തുണിയാണോ കൊടുത്തതെന്ന് എനിക്ക് അറിയാൻ പാടില്ല, നോക്കാം. ചിലപ്പോ അങ്ങനെ വല്ലതും കൊടുത്താലേ.
അങ്ങനെ ഒരു പൊതുജനം വസ്ത്രവുമായി അവിടെ എന്താ പറയുക അത്രയും കൊണ്ടു കൊടുത്തുകൊണ്ടേ ഇരിക്കുമ്പോഴാണ് ആ കണക്ക് വരുമ്പോഴാണ് കാണുന്നത് പതിനൊന്ന് കോടി രൂപ.
വെറും പതിനൊന്ന് കോടി. കോടി, ഈ കോടി എന്നാ കോഴി എന്നാണ് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല സത്യം. സീരിയസ്ലി ആൾക്കാർ അവിടെ സാധനങ്ങൾ കൊണ്ട് എത്തിച്ച് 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 ഇനി വേണ്ട ആ ലെവലിലെത്തി. പക്ഷേ നമ്മുടെ ദുരിതാശ്വാസത്തിന് എവിടെന്ന് നമ്മുടെ സർക്കാരിന് മൊത്തത്തിൽ പതിനൊന്ന് കോടി ഡ്രസ്സിന് വേണ്ടിയിട്ട് മാത്രം ചിലവായിട്ടുണ്ട്.
ദുരിതാശ്വാസ ക്യാമ്പുകളിലെ ഫുഡുകൾ ഫുഡിന്റെ ചെലവ് എന്ന് പറയുന്നത് എട്ട് കോടി രൂപ.
ക്യാമ്പുകളിൽ മാത്രം എട്ട് കോടി രൂപയ്ക്കാണ് ഫുഡ് ചെലവായിട്ടുള്ളത്. ഈ എട്ട് കോടി ഏത് കോടിയാണെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. നെക്സ്റ്റ്.
ക്ലോത്തിങ് നമ്മൾ പറഞ്ഞു പതിനൊന്ന് കോടി രൂപ. മെഡിക്കൽ കെയർ അതിനുവേണ്ടി എട്ട് കോടി രൂപ. ജനറേറ്റർ ഏഴ് കോടി രൂപ.
ജനറേറ്റർ ഏഴ് കോടി രൂപ. എന്താ ഇതെല്ലാം സ്വന്തമായിട്ട് വാങ്ങി പിന്നെ ഇവിടെ തന്നെ സ്ഥിരതാമസത്തിന് വെച്ചതാ? എനിക്ക് അറിഞ്ഞൂടാ. എങ്കിലും ആവൂല ഏഴ് കോടി രൂപയ്ക്ക് ജനറേറ്റർ. എന്തിന് ഏഴ് കോടി രൂപയ്ക്ക് ജനറേറ്റർ? എനിക്കറിഞ്ഞൂടാ ഇത് എന്തോന്ന് കണക്കെന്ന്. ഈ കോഴി തന്നെ ഇത്.
ഇനി തിരിച്ച് നമ്മൾ J C B, Hitachi, cranes അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം കൂടി പതിനഞ്ച് കോടി രൂപയുടെ ചെലവാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ
ഞാൻ പോണ്. ഇതെന്തോന്നടേ, ഇതെന്തോന്ന്?
പാര എടു, പാര എടുത്ത് കക്ക ഇറങ്ങ്. ഇതിനേക്കാളും നല്ലത് അതാ, ബെറ്റർ ബെറ്റർ ദാൻ എവറിത്തിങ്.
മനസ്സിലാക്കി. പോസ്റ്റ്മോർട്ടത്തിന്റെ നമ്മൾ പറഞ്ഞു, ഒരു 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 മൃതദേഹത്തിന്റെ ഭാഗം, പലതും മൃതദേഹമല്ല, നമുക്ക് ദയനീയമായത് വീണ്ടും പറയേണ്ടി വരുന്നു. അതിന് ഒരു മൃതദേഹത്തിന് എഴുപത്തി അയ്യായിരം രൂപയാണ് സംസ്കരിക്കുന്നതിന് വേണ്ടി ചെലവഴിച്ചിട്ടുള്ളത്. അതിന്
സൂപ്പർ ഏട്ടാ. ഇതിനേക്കാളും നല്ലത് രാജഭരണം തന്നെയായിരുന്നു കേട്ടോ. ഇതിനേക്കാളും ബെറ്റർ. ജനങ്ങളെ ഇത്രയും വിഡ്ഢികളാക്കി, ഇത്രയും പിഴിഞ്ഞ്, ഇത്രയും പറ്റിച്ച് വിഡ്ഢികളാക്കിക്കൊണ്ട് ഒരു ഭരണം ഉണ്ടാവത്തില്ലായിരുന്നു രാജഭരണത്തിൽ. ഇതിനേക്കാളും ഇതിനേക്കാളും ബെറ്റർ അതാണെന്ന് എനിക്കിപ്പോ തോന്നുന്നു.
പുറമെ ഡി എൻ എ സാമ്പിളിങ്ങിന് വേണ്ടി മൂന്ന് കോടി രൂപ അതിന് പുറമേയും ചെലവ് കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ അത് കുറേ കൂടി സാങ്കേതികമായ കാര്യമായതുകൊണ്ട് നമുക്കത് പറയാൻ പ്രത്യക്ഷത്തിൽ പറയാൻ കഴിയുന്നില്ല. പക്ഷേ ഇരുപത്തഞ്ച് ആംബുലൻസുകൾ ഒരുമിച്ച് ഈ പോത്തുകല്ലിൽ നിന്നും ഈ നിലമ്പൂർ ആശുപത്രിയിൽ നിന്നും മേപ്പാടിയിലേക്ക് പോകുന്നത് റിപ്പോർട്ട് ചെയ്ത ഒരാളാണ് ഞാൻ. ആ ആംബുലൻസ് ഡ്രൈവർമാരോടൊക്കെ സംസാരിച്ചപ്പോൾ അവരാരും അവരും ഇതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ എർത്ത് മൂവേഴ്സ് പറഞ്ഞതുപോലെ തന്നെ അവരുടെ വാ ഈ ആംബുലൻസുകൾ തുരുതുര അവിടെ കൊണ്ട് കൂട്ടുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു കോളിൽ അവർക്ക് ഒന്നിലധികം ആംബുലൻസ് കിട്ടാവുന്ന രീതിയിൽ സന്നദ്ധമായി ആൾക്കാർ വന്നിരിക്കുകയാണ്. ആറായിരം രൂപയുടെ കിറ്റ്, ഒരു മിനിറ്റ് ഞാനതൊന്ന് എടുത്തോട്ടെ. ഇതാ procurement of torches, rain coats, umbrella and gumboots. Gumboots എന്ന് പറഞ്ഞാൽ ചളിയിൽ അമർന്നു പോകാതിരിക്കാൻ നമ്മൾ അന്ന് കണ്ടതാണ് ആ ബൂട്ട്സ്.
അതെ അതെ
അതിന് രണ്ട് കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപ. അതാണ്.
സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ആരൊക്കെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്, അവർ എത്രത്തോളം വെല്ലുവിളി നിറഞ്ഞ രീതിയിലാണ് ആ കാര്യങ്ങൾ അവിടെ ഏകോപിപ്പിക്കുന്നത്, അതിന് ഇരുപത്തിനാല് മണിക്കൂറെന്നില്ലാതെ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള വിശ്രമമില്ലാതെ ജോലി എടുക്കുന്നവരെ കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണ്. കാരണം എല്ലാവരുടെയും അവരുടെ എടുത്ത ജോലിയെ അവരുടെ എടുത്ത സേവനത്തെ മതിച്ചുകൊണ്ട് മാത്രമേ നമ്മൾ വാർത്തകൾ പോലും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. പക്ഷേ വെറും രണ്ട് മാസം ഇപ്പുറത്തേക്ക് എത്തുമ്പോഴേക്കും ഇത്രയും വലിയ കൊള്ള നടന്നു എന്ന് പറയേണ്ടി വരുന്നത് ഇതൊരു കേരളത്തിലെ ഏതൊരു സാധാരണ മനുഷ്യനോട് കാണിക്കുന്ന ഒരു വഞ്ചന എന്ന് ഇതിനെ പറയാൻ കഴിയും. കാരണം എല്ലാവരും മനസ്സുകൊണ്ട് വേദനിച്ചു, കഷ്ടം അവിടുത്തെ ആളുകൾ ഇങ്ങനെ ദുരന്തത്തിനിരയായാലും ഒന്നും മനസ്സുകൊണ്ട് വിഷമിച്ച ആളുകളേ ഉള്ളൂ നമ്മുടെ കേരളത്തിലെല്ലാവരും. അവിടെയാണ് പത്തു കോടി രൂപ ഭക്ഷണത്തിനൊക്കെ ചെലവിട്ടത്. സിക്ക് ഇത് എങ്ങനെ എങ്ങനെയാണ് സർക്കാരുമായി ബന്ധപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ ആ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ ഇതിനെ ന്യായീകരിക്കുക, വിശദീകരിക്കുക, പ്രതിരോധിക്കുക?
ഒന്നും ചെയ്യില്ല, കൈയും കെട്ടി ഇങ്ങനെ മിണ്ടാതിരിക്കും. അതായിരിക്കും അവരുടെ പ്രതികരണം. ഇതായിരിക്കും നടക്കാൻ പോകുന്നത്. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതും തേഞ്ഞു മാഞ്ഞങ്ങ് പോകും. ഒരു പട്ടിയും തിരിഞ്ഞു നോക്കാതെ തേഞ്ഞു മാഞ്ഞങ്ങ് വെള്ളത്തിൽ വിട്ട വളി പോലെ പോകുമ്പോൾ നമ്മളെ പോലെയുള്ള ജനങ്ങൾ അപ്പോഴും മൂഞ്ചി തിരിഞ്ഞിരിക്കും. ലവന്മാരെ പോലുള്ളവന്മാർക്ക് വോട്ടിട്ട് ജയിപ്പിച്ചു കൊടുക്കും. ഇതാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നിങ്ങൾ നോക്കിക്കോ, ഇതിൻ്റെ അപ്പുറം ഒന്നും നടക്കാൻ പോകുന്നില്ല. കോടിക്കണക്കില്ല, ലക്ഷം പറഞ്ഞിരുന്നെങ്കിൽ വീണ്ടും കേട്ടടേ. മുക്കുന്നതിനൊക്കെ ഒരു പരിധി വേണ്ടേ? ഒരു പരിധി, ഒരു മയത്തിലൊക്കെ മുക്കണം കേട്ടാ. ഇങ്ങനെ നാട്ടുകാരെ മൊത്തം വിഡ്ഢികളാക്കിക്കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ ഒന്നടങ്കം പൊട്ടന്മാരാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഇമാതിരി മുക്ക് മുക്കല്ല് സാറന്മാരെ. സത്യം സീരിയസ്ലി പറയുക, നമ്മളൊക്കെ എന്തുവാടേ, എന്തുവാ ഇത്?
കണ്ടുകൊണ്ടിരിക്കണവന്മാർക്ക് വേറെ ലെവൽ വിഡ്ഢികളെന്നാ വിചാരം. ആ ഒരു ന്യൂസ് അങ്ങ് കേൾക്കാം ഒന്നുകൂടി.
മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന്റെ ദുരിതാശ്വാസ ചെലവ് പുറത്തുവിട്ട് സർക്കാർ. ഒരു മൃതദേഹം സംസ്കരിക്കാൻ എഴുപത്തയ്യായിരം രൂപ ചെലവായെന്നാണ് വിചിത്ര കണക്ക്. മുന്നൂറ്റി അൻപത്തൊൻപത് മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ ചെലവായത് രണ്ട് കോടി എഴുപത്തിയാറ് ലക്ഷം രൂപ. വളണ്ടിയർമാർക്കുള്ള ഭക്ഷണത്തിനായി ചെലവിട്ടത് പത്ത് കോടി രൂപ. പതിനൊന്ന് കോടി രൂപ വസ്ത്രത്തിനായി ചെലവാക്കിയെന്ന് പറയുമ്പോൾ ക്യാമ്പുകളിലുള്ളത് നാലായിരത്തോളം പേരാണ്. അതായത് ഒരാൾക്ക് മുപ്പതിനായിരം രൂപ വസ്ത്രത്തിന് വേണ്ടി ചെലവായി എന്ന് പറയുന്നു. ഒരാൾക്ക് മുപ്പതിനായിരം രൂപയുടെ വേഷം കൊടുത്തു, വസ്ത്രം കൊടുത്തു എന്നാണ് പറയുന്നത്. എന്തൊരു കള്ളക്കണക്കാണിത്.
ഇതിപ്പോൾ
കള്ളക്കണക്കൊന്നുമല്ല, സത്യസന്ധമായ കണക്കാ, വളരെ വ്യക്തമായ സൂപ്പർ അടിപൊളി കണക്കം കണക്കാ. ഇമ്മാതിരി കണക്ക് എന്റെ സ്വപ്നത്തിൽ പോലും ഞാൻ കണ്ടിട്ടില്ല.
ചെലവാക്കിയ തുക മാത്രമല്ല, ഇനി ചെലവാക്കാൻ ഇരിക്കുന്ന തുക കൂടിയാണ് എന്നുള്ളതാണ്. പക്ഷെ ഇതിൽ ചെലവാക്കിയ തുകയുടെ കണക്ക് തന്നെ വളരെ വിചിത്രമായി തോന്നുന്നതാണ്. വോളണ്ടിയേഴ്സിന് യൂസർ കിറ്റ് നൽകിയത് രണ്ട് കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയാണ്. വോളണ്ടിയർമാരുടെ ഗതാഗതത്തിന് നാല് കോടി രൂപ, വോളണ്ടിയർമാർക്ക് ഭക്ഷണത്തിന് വേണ്ടി പത്ത് കോടി രൂപ.
ഇവന്മാർ ഓരോ ഹോട്ടലിൽ വെച്ച് വിഴുങ്ങിയാടേ ഈ വോളണ്ടിയർമാര്. കണക്കങ്ങനെയാണല്ലോ, പത്ത് കോടി രൂപയ്ക്ക് തന്നു. അപ്പോഴും ഓരോ ഹോട്ടലിൽ വെച്ച് ഓരോരുത്തന്മാർ വിഴുങ്ങി കാണും, അതായിരിക്കും സംഭവം. ആ
ദുരിതാശ്വാസ ക്യാമ്പിൽ മുപ്പത് ദിവസം ജനറേറ്റർ പ്രവർത്തിപ്പിച്ചതിന് ഏ- ഏഴ് കോടി രൂപ. ഏറ്റവും അത്യാവശ്യമായി വീടുകൾ റിപ്പയർ ചെയ്യുക എന്ന് പറയുന്നത് അവിടെ ദുരന്തത്തിൽപ്പെട്ടവർക്ക് ഏറ്റവും അത്യാവശ്യമുള്ളതാണ്. അതിനുവേണ്ടി കൊടുക്കാമെന്ന് പറയുന്നത് ഒരു കോടി മുപ്പത് ലക്ഷം രൂപ മാത്രമാണ്.
സർ, അധികാരം ആരെയും അഴിമതിക്കാരാക്കുന്നില്ല. മനുഷ്യരാണ് അധികാര സ്ഥാനങ്ങളെ.
മനുഷ്യരൊന്നുമല്ല, മനുഷ്യരെന്തോ അഴിമതിയിലാക്കി, ഒന്നും ആക്കിയില്ല. ഇതിനേക്കാളും നമുക്ക് ജനങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഒരു പ്ലാൻ ചെയ്യാം, വേറെ ഒന്നുമില്ല. നമുക്ക് എല്ലാവർക്കും കൂടി കുറച്ച് പൈസ ഇട്ടിട്ട് കുറച്ച് പാര വാങ്ങിക്കൊടുക്കുക എല്ലാവർക്കും കൂടി. ഈ പാരയും കൊണ്ട് അവർ കക്കാൻ പോട്ടെ, ഇതിലും ഭേദം. കാരണം ഇത്രയും ദുരന്തം നിറഞ്ഞ ഒരു അവസരത്തിന് ഇമാതിരി ലെവലിൽ മുതലാക്കിയിട്ടുണ്ടെങ്കിൽ ഇത് ഇവരെന്ത് പേരിട്ട് വിളിക്കണമെന്നൊന്നും എനിക്കറിയത്തില്ല. സീരിയസ്ലി വേറെ ലെവല് കള്ളന്മാരെന്ന് പറഞ്ഞ് ചെറുതാക്കി കളയല്ലേ, സീരിയസ്ലി അറിയാൻ പാടില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഉറപ്പായിട്ട് പുതിയൊരു വീഡിയോ ആയിട്ടാണ്.